ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നിർമ്മിക്കുന്ന എഴുപത്തി അഞ്ചാമത്തെ വീടിന്റെ ശിലാസ്ഥാപനം തിങ്കളാഴ്ച നടക്കും. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ശ്രീനിലയം വീട്ടിൽ വിജയകുമാർ സന്ധ്യ ദമ്പതികൾക്കാണ് കരുതൽ കൂട്ടായ്മ വീട് നിർമ്മിച്ച് നൽകുന്നത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന എഴുപത്തിയഞ്ചാമത് വീടിന്റെ നിർമ്മാണത്തിന് തുടക്കമാകുന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് ശ്രീനിലയം വീട്ടിൽ വിജയകുമാർ സന്ധ്യ ദമ്പതികൾക്കാണ് കരുതൽ കൂട്ടായ്മ വീട് നിർമ്മിച്ചു നൽകുന്നത്. രോഗിയാണ് വിജയകുമാർ. സ്കൂൾ വിദ്യാർത്ഥിനിയായ ഒരു മകള് ദമ്പതികൾക്കുണ്ട്. തലചായ്ക്കാൻ ഇടമില്ലാതെ ദുരിതത്തിലായ കുടുംബത്തിന്റെ ദയനീയാവസ്ഥ അറിഞ്ഞ് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് മുൻകൈയെടുത്ത് കെട്ടുറപ്പുള്ള വീട് നിർമ്മിക്കുന്നതിന് തീരുമാനമെടുക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ ഒൻപതിന് ഗൃഹനാഥനായ വിജയകുമാർ ശിലാസ്ഥാപനം നിർവഹിക്കും.
കരുതലുച്ചയൂണ് കൂട്ടായ്മയുടെ എഴുപത്തി അഞ്ചാമത്തെ വീടാണ്. ഈ മാസങ്ങളിൽ തന്നെ അഞ്ചാമത്തെ വീടിനാണ് കല്ലിടാൻ പോകുന്നത്. ചില പലപ്പോഴും എൻ്റെ മനസ്സിൽ വളരെ വളരെ ചില സമയങ്ങളിലൊക്കെ ഒരു ആശങ്ക ഉണർത്തുന്നത് എങ്ങനെയൊക്കെ തീരും. പക്ഷേ അവിടെയാണ് എൻ്റെ ദൈവം എൻ്റെ മനസ്സിൽ തരുന്ന ഒരു ധൈര്യമുണ്ട്, ഒരു ബലമുണ്ട്. ആ ഒരു ദൈവകൃപയിൽ, ആ ഒരു ദൈവസ്നേഹത്തിലാണ് ഈ വീട്ടിൽ നിൽക്കുന്നത്. ഒരു ഞാൻ അച്ഛനെയും അമ്മയും, കണ്ണൻ എന്ന് പറയുന്ന അച്ഛനെയോ ആ ഈ അദ്ദേഹത്തിന്റെ ഭാര്യയെയോ അല്ല നോക്കിയത്. ഞാൻ നോക്കിയത് എൻ്റെ മനസ്സിൽ വളരെയധികം സങ്കടപ്പെടുത്തിയതും ഞങ്ങളെയൊക്കെ സങ്കടപ്പെടുത്തിയതും ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ഉണ്ണിയാണ്, മധുവാണ് എന്നെ ഈ വീട് ഇന്നലെ ഇങ്ങനെ ആവശ്യം ഫോട്ടോ ഇട്ട് വന്നു. അപ്പോൾ തന്നെ ഞാൻ ഇന്നലെ വൈകിട്ട് തന്നെ വീട്ടിൽ വന്നു. വന്നിട്ട് ചെറിയൊരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, നമ്മുടെ പെൺകുട്ടികൾക്കൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ നാം, എനിക്കൊരു മകളാണ്, ഇവിടെ നിൽക്കുന്നവർക്കെല്ലാം പെൺകുട്ടികളും മക്കളും ഉള്ളവരാണ്. അവർക്കൊക്കെ നാം കൊടുക്കുന്ന സുരക്ഷിതത്വം, അവർക്കൊക്കെ കൊടുക്കുന്ന സ്നേഹം നാം കാണുന്നതാണ്. പക്ഷേ ആ സ്നേഹവും സുരക്ഷിതത്വവും ഒന്നും ലഭിക്കാതെ, സ്നേഹം കിട്ടുന്നുണ്ട്, സുരക്ഷിതത്വം കിട്ടാതെ അലയുന്ന ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങളെ കാണുമ്പോൾ എനിക്ക് മറിച്ചൊരു ചിന്ത വരാറില്ല. പെട്ടെന്ന് തീരുമാനമെടുക്കുകയാണ്. തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഈ വീടിന് കല്ലിടുകയാണ്. ഈ ഇതുവരെ പണിത വീടുകളിലൊക്കെ തന്നെ വ്യത്യസ്തമായി ഈ വീട് പണിക്കുള്ളൊരു ബുദ്ധിമുട്ട് അവിടെയാണ്. പ്രസാദാണ് ഈ വീട് പണിയുന്നത്. ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററോളം ദൂരം യാത്ര, ഒരു സൈക്കിള് മാത്രം വരാൻ പറ്റുന്ന ദൂരമാണ്. ഈ സാധനങ്ങൾ ഒക്കെ എങ്ങനെ ഇവിടെ എത്തും, കണ്ണൻ്റെ സുഹൃത്തുക്കളൊക്കെ സാധനം എത്തിച്ചേരാവുന്ന ഒരു ധൈര്യത്തിലാണ് ഈ തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഈ വീടിന് കല്ലിടുകയാണ്. ദൈവസ്നേഹം, നാം ദൈവത്തെ കാണേണ്ടത് ഇത്തരത്തിലുള്ള വീടുകളിലാണ്. ഇവിടെയാണ് ദൈവം, ഇവിടെയാണ് യേശു എന്നൊക്കെയാണ് എൻ്റെ ചിന്ത. ഞാൻ യേശുവിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ്. ആ യേശുവിൻ്റെ സ്നേഹമാണ് എന്നെ ഇത്തരത്തിലുള്ള ചിന്തകൾക്ക് പ്രേരിപ്പിക്കുന്നതും തുടങ്ങാൻ പ്രേരിപ്പിക്കുന്നതും ഒക്കെ തന്നെ. പക്ഷേ ഇന്ന് വരെ ഒരു വീട് പണിയും ഒരു കരുതലച്ചൂട് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒന്നിനും ഒരു പണം തടസ്സമായിട്ടില്ല. ദൈവം കാ ഏലിയാവിനെ കാക്കയെ കൊണ്ട് അപ്പം കൊടുത്തു എന്ന് ബൈബിളിൽ പറയുന്നത് പോലെ അത്തരത്തിൽ ഇതിനു വേണ്ടുന്ന എല്ലാം ദൈവം ഓരോ തരത്തിൽ ക്രമീകരിക്കും. ആ വലിയ വിശ്വാസത്തിൽ തിങ്കളാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഈ വീടിന് കല്ലിടുകയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം, സഹായിക്കണം. രാമപുരം രാമപുരം പ്രദേശത്തെ രണ്ടാ രണ്ടാമത്തെ വീടാണ്. ഇതൊന്നും ഇതിന് പ- പൈസ ഒരു തടസ്സമായിട്ട് ഈ പ്രദേശത്ത് വരത്തില്ല. കാര്യം അത്ര സ്നേഹമുള്ള ആൾക്കാരാണ്. രാമപുരം ഹൈസ്കൂളിലാണ് ഈ പെൺകുട്ടി പഠിക്കുന്നത്. ഏഹ് സ്കൂളിലെ ഹെഡ്മിസ്ട്രസ് ആണ് മധുവിനോട് ഈ വീടിന്റെ കാര്യം സൂചിപ്പിച്ചത്. തീർച്ചയായും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുണ്ടാവണം. ഏഹ് ഉണ്ണി മെമ്പറെ കൂടെ ഞാൻ കരുതൽ കൂട്ടായ്മയുടെ ഒരു കൂടെ സഹ- സഹയാത്രികരാണ് ഉണ്ണി മെമ്പർ. എല്ലാ പരിപാടികൾക്കും ഞങ്ങൾ കൂടെ നിൽക്കുന്നതാണ്. തീർച്ചയായിട്ടും ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിക്ക്, ഒരു മകൾക്ക് ഒരു വീട്, ഒരു കൂര, ഒരു തണൽ എന്ന വലിയ സ്വപ്നത്തിൽ കരുതൽ കൂട്ടായ്മയുടെ എഴുപത്തി അഞ്ചാമത്തെ വീട്.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ഈ മാസം നിർമ്മാണം ആരംഭിക്കുന്ന അഞ്ചാമത്തെ വീട് കൂടിയാണിത്. C D net news.